പോഷൺ മാസാചരണത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പോഷകാഹാര പ്രദർശനവും പോഷകാഹാര ഭക്ഷണ മത്സരവും നടത്തി. ബ്ലോക്ക് പഞ്ചായത്തിന് സമീപത്ത് നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
മനുഷ്യ ശരീരത്തിന് അത്യന്താപേക്ഷിതമായ പോഷകാഹാരങ്ങളുടെ പ്രാധാന്യം പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പോഷകാഹാര പ്രദർശനവും പോഷകാഹാര ഭക്ഷണ മത്സരവും നടത്തിയത്. കാഞ്ഞങ്ങാട് block, Kanhangad I C D S, additional I C D S എന്നിവ സംയുക്തമായാണ് വ്യത്യസ്തമായ പരിപാടി സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് നഗരസഭ, അജാനൂർ, മടിക്കൈ, പുല്ലൂർ പെരിയ, ഉദുമ, പള്ളിക്കര എന്നീ പഞ്ചായത്തുകളിലെ അംഗനവാടി ജീവനക്കാരും ഗുണഭോക്താക്കളും ചേർന്നായിരുന്നു വിവിധ തരത്തിലുള്ള പോഷകാഹാരങ്ങൾ ഒരുക്കിയത്. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എന്നീ മൂന്ന് തരത്തിലായിരുന്നു മത്സരങ്ങൾ നടത്തിയത്. വിവിധ തരത്തിലുള്ള നൂറോളം വിഭവങ്ങളുമായി ആയിരത്തോളം ആളുകൾ പ്രദർശനത്തിലും മത്സരത്തിലും പങ്കെടുത്തു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു പുതിയ തലമുറയ്ക്ക് അല്ലെങ്കിൽ ജീവിക്കുന്ന ഒരു ജനവിഭാഗത്തിന് വളരെ ആരോഗ്യത്തോടു കൂടി ജീവിച്ച് മുന്നോട്ട് പോകാൻ ആവശ്യമായ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്താൻ ആവശ്യമായ ഭക്ഷണത്തെ സംബന്ധിച്ച് ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ കൂടിയാണ് ഈ പോഷക വാരാചരണ വാരാചരണത്തിന്റെ ഭാഗമായി ഇവിടെ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, പുതിയ കാലത്ത് ജീവിതശൈലിയുടെയൊക്കെ ഭാഗമായി, ഭക്ഷണ രീതിയുടെയൊക്കെ ഭാഗമായി ഏഹ് വളരെ പെട്ടെന്ന് ആളുകൾ രോഗാതുരമായി മാറിക്കൊണ്ടിരിക്കുന്നു, ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വിവിധ രൂപത്തിലേക്കുള്ള പോഷകാഹാരങ്ങൾ മനുഷ്യന്റെ ഏഹ് ജീവിതത്തിന് അതുപോലെ തന്നെ അവരുടെ ആരോഗ്യകരമായിട്ടുള്ള വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ് എന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് ഇത് പ്രോത്സാഹിപ്പിക്കാൻ ഇത്തരത്തിലുള്ള പരിപാടി തദ്ദേശ ഭരണ സ്ഥാപനത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് കെ വി ശ്രീലത അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P Abdul Rahman, Rajendran, K Damodaran, M G Pushpa Sreedharan, medical officer doctor Ramesh, doctor M Shruti, doctor Incy Gargi, C D P O K Nisha തുടങ്ങിയവർ സംസാരിച്ചു. പോഷൻ അഭിയാൻ കോർഡിനേറ്റർ വി അശ്വത് പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സീത സ്വാഗതവും കാഞ്ഞങ്ങാട് C D P O Asiya നന്ദിയും പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് മത്സരത്തിൽ മടിക്കൈ പഞ്ചായത്ത് ഒന്നാം സ്ഥാനവും പള്ളിക്കര പഞ്ചായത്ത് രണ്ടാം സ്ഥാനവും അജാനൂർ പഞ്ചായത്ത് മൂന്നാം സ്ഥാനവും നേടി. ലഞ്ച് വിഭാഗത്തിൽ കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി, മടിക്കൈ പഞ്ചായത്ത്, ഉദുമ പഞ്ചായത്ത് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. ഡിന്നർ വിഭാഗത്തിൽ കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി ഒന്നാം സ്ഥാനവും പുല്ലൂർ പെരിയ പഞ്ചായത്ത് രണ്ടാം സ്ഥാനവും മടിക്കൈ പഞ്ചായത്ത് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ചടങ്ങിൽ വെച്ച് വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. തുടർന്ന് I C D S അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.